ഈ കന്നിമാസത്തിലെ എൻ്റെ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ മംഗലയോഗമില്ലെന്നാ ജ്യോത്സ്യം പറയണേ. മൂലം പൊളിഞ്ഞിരിക്കുക.
അതിൻ്റെ ഈ ദേഷ്യം.
എടോ, എൻ്റെ നക്ഷത്രം.
ദേ, അതിനല്ലേ ഈ ശത്രു സംഹാര പൂജ. ഈ കല്യാണം നടത്തും എന്ന് പറഞ്ഞാൽ നടത്തും. സദാശിവനാ പറയണേ.
കിടത്തും.
ദേ, പെണ്ണ് പാലക്കാടുന്നാണ്. ഓ, വണ്ടി എടുക്ക്.
ഇതെങ്കിലും നടന്നാ മതിയായിരുന്നു.
അവര് വന്നുട്ടോ. വരൂ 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 വരൂ.
കുട്ടിയുടെ മൂത്ത ചേട്ടനല്ലേ?
ഏയ്, ഞാൻ ബെസ്റ്റിയാ.
കുട്ടിയുടെ
ഞാൻ കുട്ടിയുടെ ചേട്ടനാണ്. വരൂ വരൂ വരൂ. ആ.
ഏട്ടനാ.
ആ, ഇത് കുട്ടിയുടെ അച്ഛൻ, ഇത് കുട്ടിയുടെ അമ്മ. മനു എവിടെ? മനു, ആ അത് മനു, അവളുടെ ഫ്രണ്ടാ.
ഇവരെ ഞാൻ എവിടെയോ.
ആ.
സദാശിവേട്ടാ.
ഓ, ഇനിയും തല്ലുകൊള്ളാൻ വയ്യാത്തോണ്ട് ചോദിക്കാം, തനിക്ക് എത്ര ബെസ്റ്റി ഉണ്ട്? I want the complete list. കൊട്ടത്താടി വെച്ചിറങ്ങി കത്തേണ്ടി പെൺപിള്ളേരെ വഴിതെറ്റി.